നമസ്കാരം, Malayalivartha Inside സ്വാഗതം. അങ്ങനെ അമേരിക്കയിൽ നിന്നും jayasuryaയുടെ കരച്ചിൽ ഇങ്ങ് കേരളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് എൻ്റെ ജന്മദിനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ട് മണിക്കൂർ മുമ്പ് സ്വന്തം തൻ്റെ അതായത് jayasuryaയുടെ തന്നെ സ്വന്തം ഫേസ്ബുക്ക് അക്കൗണ്ടിൽ വരികയാണ്. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു പ്രതികരണം ആണ് jayasuryaയുടേത്. കാരണം സഹായത്തിനും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളിലും കൃത്യമായി ഇടപെടുകയും രാഷ്ട്രീയം പറയേണ്ടടുത്ത് പറയുകയും ഒക്കെ ചെയ്യുന്ന jayasuryaയുടെ പേര് ഇത്തരമൊരു പശ്ചാത്തലത്തിൽ ഉയർത്തപ്പെട്ടപ്പോൾ അത് പലരിലും അത്ഭുത അത്ഭുതമുണ്ടാക്കി എന്ന കാര്യത്തിൽ സത്യം തന്നെയാണ്. അത് ഇനി ചെറിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ വലിയ ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ഏതൊരു സ്ത്രീക്കും ഉണ്ടാകുന്ന ഇത്തരമൊരു അനുഭവത്തിൽ jayasuryaയെ പോലെയുള്ളവരുടെ പേര് കൂടി വന്നപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടൽ തന്നെയാണ് മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. എന്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ ആർജവത്തോടു കൂടിയും എല്ലാ കാര്യങ്ങളിലും കൃത്യമായ നിലപാടുള്ള, ഒരുപക്ഷെ പൃഥ്വിരാജിന് ഉള്ള നിലപാട് എന്ന് പറയുന്ന പോലെ തന്നെ അതേ രീതിയിൽ തന്നെ jayasuryaയ്ക്കും ഉണ്ടെന്ന് പലരും പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് jayasurya ഈ ഒരു വിഷയത്തിൽ ഇത്രയും ദിവസം പ്രതികരിച്ചില്ല എന്നൊരു ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നത് സത്യമാണ്. ഇപ്പോഴിതാ ഇന്ന് തന്റെ ജന്മദിനമാണെന്ന് പറഞ്ഞുകൊണ്ട് jayasurya തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. തന്റെ പ്രതികരണം ഈ ഒരു വിഷയത്തിൽ ദീർഘമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റോട് കൂടി തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മലയാളത്തിലും ഇംഗ്ലീഷിലും നമുക്ക് ആ പോസ്റ്റ് കാണാൻ സാധിക്കും. തനിക്ക് നേരെ ഉയരുന്ന പീഡന പരാതി വ്യാജമാണെന്ന് തന്നെയാണ് നടൻ jayasurya ഉറച്ചു പറയുന്നത്. നിയമപരമായ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്നും താരം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ ജന്മദിനമാണെന്നും ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിനും അതിൽ പങ്കാളികളായവർക്കും നന്ദിയെന്നും jayasurya ഫേസ്ബുക്കിൽ കുറിക്കുകയാണ്. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രമെന്നും jayasurya ഫേസ്ബുക്കിൽ കുറിച്ചു. വ്യാജ ആരോപണങ്ങൾ തന്നെ വല്ലാതെ തകർത്തു, തന്റെ കുടുംബാംഗങ്ങളെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. കഴിഞ്ഞ ഒരു മാസമായി കുടുംബത്തോടൊപ്പം അമേരിക്കയിലാണെന്നും അവിടെ നിന്നും തിരിച്ചെത്തിയ ശേഷം നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. എന്തായാലും jayasuryaയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇന്ന് എന്റെ ജന്മദിനം. ആശംസകൾ നേർന്ന സ്നേഹപൂർവ്വം കൂടെ നിന്ന എല്ലാവർക്കും നന്ദി. വ്യക്തിപരമായ ചില അത്യാവശ്യങ്ങൾ കാരണം കഴിഞ്ഞ ഒരു മാസത്തോളമായി ഞാൻ കുടുംബസമേതം അമേരിക്കയിലാണ്. ഇതിനിടയിലാണ് തീർത്തും അപ്രതീക്ഷിതമായി എനിക്ക് നേരെ രണ്ട് വ്യാജ പീഡന ആരോപണങ്ങൾ ഉണ്ടാകുന്നത്. സ്വാഭാവികമായും മറ്റേതൊരു വ്യക്തിയെയും പോലെ അത് എന്നെയും തകർത്തു. എന്റെ കുടുംബാംഗങ്ങളെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. എന്നെ ചേർത്ത് നിർത്തിയ ഓരോരുത്തർക്കും അത് വല്ലാത്തൊരു മുറിവായി, വേദനയായി. മരവിപ്പുകൾക്ക് ഒടുവിൽ ഞാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചനകൾ നടത്തി. ഇനിയുള്ള കാര്യങ്ങൾ അവർ തീരുമാനിച്ചുകൊള്ളും. ആർക്കും ഇത്തരം വ്യാജ ആരോപണങ്ങൾ ആർക്കും നേരെയും എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാം. മനസാക്ഷി ഇത്തിരി പോലും ബാക്കിയുണ്ടാവരുത് എന്നേ ഉള്ളൂ. പീഡനം പോലെ തന്നെ വേദനാജനകമാണ് വ്യാജ പീഡന ആരോപണം നേരിടേണ്ടി വരുന്നതും എന്ന് ഓർക്കുന്നത് നന്ന്. സത്യം ചെരുപ്പ് ധരിക്കുമ്പോഴേക്കും നുണ ലോകസഞ്ചാരം പൂർത്തിയായിരിക്കും എന്നാണല്ലോ. എങ്കിലും അന്തിമ വിജയം സത്യത്തിനായിരിക്കും എന്നത് സുനിശ്ചിതമാണ്. ഇവിടുത്തെ ജോലികൾ കഴിഞ്ഞ് ഉടൻ ഞാൻ തിരിച്ചെത്തും.
നിരപരാധിത്വം തെളിയിക്കാൻ ഉള്ള നിയമ പോരാട്ടം തുടരും. നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഈ ജന്മദിനം ഏറ്റവും ദുഃഖപൂർണമാക്കിയതിന് അതിൽ പങ്കാളികളായവർക്ക് നന്ദി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളുടെ നേരെ മാത്രം എന്ന് പറഞ്ഞുകൊണ്ടാണ് jayasurya post അവസാനിപ്പിക്കുന്നത്. മലയാളത്തിൽ മാത്രമല്ല ഇംഗ്ലീഷിലും തന്റെ പോസ്റ്റ് അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അതിന് താഴെ വരുന്ന ചില കമന്റുകൾ നമുക്ക് നോക്കാം. ഇപ്പോഴെങ്കിലും നിലപാടുകൾ വ്യക്തമാക്കിയതിൽ സന്തോഷം. നിങ്ങളെയും നിങ്ങളുടെ സിനിമകളെയും ഇഷ്ടപ്പെടുന്ന എനിക്ക് ഞാൻ ഉൾപ്പെടുന്ന മറ്റ് പലർക്കും വെറുപ്പ് തോന്നി തുടങ്ങിയിരുന്നു. ഇതൊരു സത്യമാകല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന നിരവധി ആളുകൾ, അതായത് സത്യമാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന നിരവധി ആളുകൾ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ പരാതി എന്തുകൊണ്ടാണ് jayasurya ഇത്രയും താമസിച്ചത് എന്നതാണ്. ആദ്യമേ തന്നെ ഇക്കാര്യം പറഞ്ഞിരുന്നുവെങ്കിൽ ഇവിടുത്തെ ജനം നിങ്ങളോടൊപ്പം നിൽക്കുമായിരുന്നു എന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും വൈകിയാണെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ ഒരു വിഷയത്തിൽ നടത്തിയതിൽ സന്തോഷമെന്ന് പറയുന്നവരും നിരവധിയാണ്. ആരോപണം ആർക്ക് വേണമെങ്കിലും പറയാം, എന്നാൽ അത് തെളിയണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, തെളിയിക്കേണ്ടത് പോലീസും കോടതിയുമാണെന്ന് ചിലർ പറയുന്നുണ്ട്. നുണകൾ സഞ്ചരിക്കട്ടെ, എന്നും അങ്ങനെയാണല്ലോ എന്ന ചോദ്യവും പലരും പറയുന്നുണ്ട്. ഗോവിന്ദച്ചാമിയും നിയമവിദഗ്ധരുമായി ആലോചിച്ച് തന്നെയാണ് കാര്യങ്ങൾ നീക്കുന്നത്. അങ്ങനെ കുറ്റപ്പെടുത്തുന്നവരും നിരവധിയാണ്. ജയസൂര്യയും ഗോവിന്ദച്ചാമിയും ഒക്കെ തന്നെ കൂട്ടി കലർത്തി ഒരുമിച്ചൊക്കെ പറയുന്നവരെയും നമുക്ക് കമന്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു കുറച്ച് ആളുകൾ നോക്കുകയാണെങ്കിൽ ഹൃദയ ജന്മ ഹൃദയമായ ജന്മദിന ആശംസകൾ, പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ എത്രയും വേഗം കഴിയട്ടെ എന്ന് ആശംസിക്കുന്നവരുണ്ട്. നിങ്ങൾ കുറ്റക്കാരൻ അല്ലെങ്കിൽ മാത്രം അത് തീർച്ചയായും താങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള വേദന ഉളവാക്കുന്ന കാര്യമാണ്. ഒരു തരത്തിൽ പുരുഷ പീഡനം ആരും സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാകില്ല, ഒരിക്കലും ആ ചീത്തപ്പേര് പോകത്തുമില്ല, അത് മറന്നു മുന്നോട്ട് പോവുക അത്രയേ ഉള്ളൂ എന്ന് പറയുന്ന നിരവധി ആളുകളുണ്ട്. പിന്നെ മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവരും ജന്മദിന ആശംസകൾ നേരുന്നവരും അതുപോലെ തന്നെ നന്മ മരം വീണു എന്ന് കളിയാക്കുന്നവരും നിരവധിയായി നമുക്ക് ആ ഫേസ് പോസ്റ്റിന്റെ താഴെ നമുക്ക് കാണാൻ സാധിക്കും. ഏതായാലും നിരവധി ആളുകൾ തന്നെയാണ് ജയസൂര്യയുടെ പോസ്റ്റ്, അതായത് കാത്തിരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ കാത്തിരുന്ന ഒരു പ്രതികരണം തന്നെയാണ് പറയുന്നത്. മറ്റു ചിലർ പറയുന്നു ഇതുപോലെ മുകേഷിനെയും അതുപോലെ തന്നെ ജിബിട്ടിനും ഗുഹനും ഒന്നും എഴുതി കൊടുക്കാൻ പി ആർ ടീമിനോട് പറയുക, ഹേമ കമ്മീഷൻ ചുമ്മാ വിളിച്ചതാ കേട്ടോ, നിങ്ങൾ വിശ്വസിക്കണം. അതായത് ഇത് ജയസൂര്യയുടെ പി ആർ ടീം നന്നായി അസലാകുന്നുണ്ടെന്ന് പറയുന്ന ആളുകളുടെ കമന്റ് നമുക്കിതിൽ കാണാൻ സാധിക്കും. എന്തായാലും താങ്കൾ കുറ്റവാളിയാണെന്ന് വിശ്വസിക്കുന്നില്ല, കുറ്റവാളിയല്ലെന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഒരു ഒരാളുകളെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു കാലമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, എന്നാലും ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിരവധി നിരവധി ആളുകൾ നന്മമരം നന്മ മാത്രം ആഗ്രഹിക്കുന്ന ജയേട്ടന് ഈ ഒരു അവസ്ഥ വന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്നങ്ങനെ നിരവധി ആളുകൾ പറയുന്നുണ്ട്. നന്മമരം വാഴുക, നന്മമരം വാഴുക, നന്മ നന്മമരം വീഴുക എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ അതിനകത്ത് തന്നെ അതിനകത്ത് തന്നെ, അതായത് ഈ ഫാൻസുകാരും അതുപോലെ തന്നെ മറ്റ് ചിലരും തമ്മിലുള്ള ഒരു തർക്കവും ഒക്കെ ഈ ഫേസ്ബുക്കിന് താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. എന്തായാലും പ്രതികരണവുമായി jayasurya വന്നിരിക്കുകയാണ്. ഈ ജയസൂര്യയുടെ പ്രതികരണത്തിൽ കൃത്യമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അതായത് ഇപ്പോൾ മുകേഷ് അടക്കമുള്ളവരും നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകുക തന്നെയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ പാർട്ടി സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നു. എന്തായാലും നടിയോട് ലൈംഗിക അതിക്രമം കാട്ടിയെന്ന പരാതിയിൽ നടൻ ജയസൂര്യക്കെതിരെ കഴിഞ്ഞ ദിവസമാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജാമ്യമില്ലാ വകുപ്പുകൾ വകുപ്പുകൾ പ്രകാരം ജയസൂര്യക്കെതിരെ കേസ് എടുത്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലെ സിനിമാ ചിത്രീകരണത്തിനിടെ ശുചിമുറിയുടെ സമീപത്ത് വെച്ച കടന്നുപിടിച്ച് ലൈംഗികമായ അതിക്രമം നടത്തിയതിന് I P S C മുന്നൂറ്റി അൻപത്തിനാല്, മുന്നൂറ്റി അൻപത്തിനാല് എ, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് എടുത്തിരിക്കുന്നത്. ലൈംഗിക അതിക്രമം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകൾക്കൊപ്പമാണ് ജാമ്യമില്ലാ വകുപ്പും ചുമത്തിയിരിക്കുന്നത്. തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടി നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് രണ്ടാമതും പോലീസ് കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുമെന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്. എന്തായാലും ജയസൂര്യയുടെ പി ആർ ടീം നന്നായി നടക്കുന്നുണ്ട് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും സത്യം പുറത്തു തന്നെ വരട്ടെ. jayasurya എന്തായാലും തിരിച്ച് കേരളത്തിലെത്തുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് നേരിട്ട് പ്രതികരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.